Side ഗ്രാഫ്റ്റാണ് ചെയ്യുന്നത്. ഇത് ഈഥൈൽ ആൽക്കഹോൾ എഴുപത് ശതമാനം. കത്തിയിൽ പുരട്ടുന്നു, ശീല കൊണ്ട് തുടച്ചെടുക്കുന്നു. ഇതിനു പകരം സാനിറ്റൈസർ ഉപയോഗിച്ചാലും മതി. ഗ്രാഫ്റ്റിംഗ് ചെയ്യുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. നാംഡോക് my പർപ്പിളിൻ്റെ സയോണാണ് എടുത്തിട്ടുള്ളത്. ഒരു സൈഡ് നന്നായി ഒന്ന് കട്ട് ചെയ്യുക, അതിന് പിൻവശം ചെറുതായി ഒരു കട്ട് കൊടുക്കുക. സൈഡ് ഗ്രാഫ്റ്റിന് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഗ്രാഫ്റ്റ് ചെയ്യുന്ന മരത്തിൽ എങ്ങനെ കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. നേരെ താഴോട്ട് ചെറുതായി ഒന്ന് കട്ട് ചെയ്യുക. ഇനി മുകളിൽ നിന്ന് നേരെ ആ ഗ്യാപ്പിലേക്ക്, ഈ ഗ്യാപ്പിലേക്കാണ് നമ്മുടെ സയോൺ ഇറക്കി വെക്കേണ്ടത്. അതിനനുസരിച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചേർത്ത് പിടിച്ച് വരിഞ്ഞു മുറുക്കി കെട്ടുക. സയോണും റൂട്ട് സ്റ്റോക്കും ചേർത്ത് വെക്കണം, എന്നാൽ മാത്രമാണ് വളരെ വേഗത്തിൽ പിടിക്കുകയുള്ളൂ. റൂട്ട് സ്റ്റോക്കിലോ സയോണിലോ ഒരിക്കലും വിരൽ തട്ടാൻ പാടില്ല. അങ്ങനെ സംഭവിച്ചാൽ നമ്മുടെ ഗ്രാഫ്റ്റിംഗ് ഫെയിലായി പോകും. ഈ ചുറ്റുന്നത് നന്നായി ശ്രദ്ധിക്കുക. ഇതുപോലെ നിങ്ങളും ചെയ്തു നോക്കൂ. നല്ല സക്സസ് റേറ്റുള്ള ഗ്രാഫ്റ്റിംഗ് ആണെങ്കിൽ ഏഴ് ദിവസം കൊണ്ട് തന്നെ തളിരില വരും. വരിഞ്ഞു മുറുക്കി കെട്ടിയതിന് ശേഷം ഇതിൻ്റെ മുകളിൽ സിപ്പപ്പ് കവർ ഇടണം. ഈർപ്പം നിലനിന്ന് ഉണങ്ങിപ്പോകാതെ അത് സംരക്ഷിക്കും. ഇതിന് നേരിട്ട് വെയിലടിച്ചാൽ ചിലപ്പോൾ ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. ചെറുതായി ഷെയ്ഡ് കൊടുക്കുന്നത് നല്ലതാണ്. മഴ ഉള്ളതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഗ്രാഫ്റ്റിംഗ് ആര് ചെയ്താലും വിജയിക്കും. അത് ചെയ്യാനുള്ള മനസ്സുണ്ടാവുക എന്നതാണ്. പരിശ്രമിച്ചാൽ വിജയിക്കും. നല്ല ക്ഷമയോടെയുള്ള കാത്തിരിപ്പും. ഞാൻ ആദ്യകാലങ്ങളിൽ ചെയ്യുന്ന ഗ്രാഫ്റ്റിംഗ് ഒന്നും തീരെ പിടിക്കുകയില്ലായിരുന്നു. എന്നിരുന്നാലും ഇതിൽ നിന്ന് ഞാൻ പിന്മാറിയില്ല. അതുകൊണ്ട് ഇന്ന് ഒരുപാട് ഗ്രാഫ്റ്റിംഗ് ചെയ്യുന്നു. ഏഴ് ദിവസത്തിനു ശേഷം തളിരില വന്നു തുടങ്ങി. സിപ്പപ്പ് കവറിൽ തളിരില നിറഞ്ഞാൽ കവർ മാറ്റേണ്ടതുണ്ട്, ഇല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഈ കെട്ടിയ കവർ ഒരു മാസത്തിനു ശേഷം ഊരുക. സിപ്പപ്പ് കവർ ഒഴിവാക്കി. എന്നിരുന്നാലും ഇലമുറിയൻ വണ്ടുകളിൽ നിന്ന് സംരക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് വലിയ കവർ ഇട്ടുകൊടുത്തു. കവറിൽ തളിരില നിറയുന്നത് വരെ ഇങ്ങനെ വെക്കാം. അതിനുശേഷം കവർ ഊരി മാറ്റുക, ഇല്ലെങ്കിൽ നമ്മുടെ തളിരില നഷ്ടപ്പെടും. നല്ല സംരക്ഷണം നൽകേണ്ടതുണ്ട്, ഇല്ലെങ്കിൽ ഇലമുറിയൻ വണ്ടുകൾ വെട്ടി ഒഴിവാക്കും. എക്കാലക്സ് രണ്ട് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചടിച്ചു കൊടുക്കും.